Dear friends, you are welcome to Historia. അപ്പോൾ ഹിസ്റ്റോറിയ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. 2011-ലെ സെൻസസ് പ്രകാരം ഇന്ത്യയിൽ 121 കോടി ജനങ്ങളാണ്. ഇനി വരുന്ന സെൻസസ് 2026 നമ്മൾ പുതിയ സെൻസസ് ആരംഭിക്കുകയാണ്. ഈ സെൻസസ് പ്രകാരം ഏകദേശം 145 കോടി ജനങ്ങളുണ്ടാകുമെന്നാണ് കണക്ക്. അപ്പോൾ ഈ 145 കോടി ജനങ്ങളെ നമ്മൾ ജാതിയുടെയും ഉപജാതികളുടെയും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിച്ചുള്ള ഒരവസ്ഥ നിലവിൽ. ഇതാണ് ജാതി സെൻസസ്. ആ പുതിയതായി ചർച്ചയ്ക്ക് വന്ന ഒരു സംഭവമാണ് ജാതി സെൻസസ്. ഈ പുതിയ സെൻസസ് പ്രകാരം 2026 നടക്കുന്ന സെൻസസിന്റെ കൂടെ നമ്മൾ ജാതി സെൻസസും കൂടി നടപ്പിലാക്കുന്നു, അല്ലെങ്കിൽ കാസ്റ്റ് സെൻസസും കൂടി നടപ്പിലാക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എന്താണ് ജാതി സെൻസസ് അല്ലെങ്കിൽ എന്താണ് CASTE CENSUS. ഈ ജാതി സെൻസസ് നടക്കേണ്ടത് അനിവാര്യമാണോ അല്ലെങ്കിൽ ജാതി സെൻസസ് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണോ? ഈ ജാതി സെൻസസ് നടപ്പാക്കേണ്ടത് ഉദ്ദേശം എന്താണ്? അല്ലെങ്കിൽ ഈ ജാതി സെൻസസ് നടപ്പിലാക്കുമ്പോൾ തന്നെ അതിനെ മിക്കവാറും ബഹുഭൂരിപക്ഷം വരുന്ന ഭരണവർഗ രാഷ്ട്രീയ പാർട്ടികളും മറ്റ് സവർണ വിഭാഗക്കാരും അതിനെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഇന്നത്തെ ക്ലാസ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓർത്തു വയ്ക്കുക, 2026 നമ്മൾ പുതിയ സെൻസസ് ആരംഭിക്കുന്നു എന്ന് വെച്ചാൽ 2026 നമ്മൾ ജാതി സെൻസസ് കൂടി കൂട്ടിച്ചേർത്തുള്ള ഒരു കാനേഷുമാരി സെൻസസാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ജാതി സെൻസസിനെ കുറിച്ച് പഠിക്കുമ്പോൾ എന്താണ് ജാതി സെൻസസ് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ജാതി തിരിച്ചുള്ള ഒരു കണക്കെടുപ്പ് തന്നെ. ഓരോ വ്യക്തിയിലും ഇന്ത്യയിൽ 145 കോടി ജനങ്ങളെയും ജാതിയുടെ അടിസ്ഥാനത്തിൽ എണ്ണി തിട്ടപ്പെടുത്തുക എന്നാണ്. ഓരോ വ്യക്തിയെയും ജാതിയുടെ അടിസ്ഥാനത്തിൽ എണ്ണി തിട്ടപ്പെടുത്തുക എന്നുള്ളതിനാണ് ജാതി സെൻസസ്. അതോടൊപ്പം തന്നെ അത് ഓരോ വ്യക്തികളുടെയും ജാതി തിരിച്ചുള്ള കണക്കെടുപ്പ് മാത്രമല്ല, ഓരോ ജാതി ഉപജാതി വിഭാഗങ്ങൾ കൈയടക്കി വെച്ചിട്ടുള്ള ഓരോ ജാതി ഉപജാതി വിഭാഗങ്ങൾ കൈയടക്കി വെച്ചിട്ടുള്ള അധികാര സ്ഥാപനങ്ങളുടെ അല്ലെങ്കിൽ അധികാര സ്ഥാനങ്ങളുടെയും അധികാര സ്ഥാപനങ്ങളുടെയും കണക്കെടുപ്പ് കൂടിയാണ് ഈ ജാതി സെൻസസ്. അപ്പോൾ ജാതി സെൻസസിലേക്ക് നമ്മൾ പോകുന്നതിന് മുന്നേ നമുക്ക് ആദ്യം നമ്മുടെ ഇന്ത്യയിലെ സെൻസസിനെ കുറിച്ചൊന്ന് നമുക്ക് പഠിക്കാം. ഇന്ത്യയിൽ ആദ്യമായിട്ട് സെൻസസ് ആരംഭിക്കുന്നത് 1872 lordmayoയുടെ കാലഘട്ടമാണ്. 1872 lordmayo പ്രഭുവിന്റെ കാലഘട്ടത്താണ് ഇന്ത്യയിൽ ആദ്യ സെൻസസ് നടന്നത്. It was not organised and scientific. ഇത് ഒരു ഓർഗനൈസ്ഡ് ആയിരുന്നില്ല, ഒരു യൂണിഫൈഡ് ആയിരുന്നില്ല, അതോടൊപ്പം അത് ഒരു സയന്റിഫിക് മെത്തേഡുള്ള ഒരു സെൻസസ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞ് 1881 കാലഘട്ടം, 1881 കാലഘട്ടത്തിൽ ലോർഡ് റിപ്പന്റെ കാലഘട്ടത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ യൂണിഫൈഡ് ആൻഡ് സയന്റിഫിക് സെൻസസ് ആരംഭിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ യൂണിഫൈഡ് ആൻഡ് സയന്റിഫിക്, ഇന്ത്യയിലെ ആദ്യത്തെ ഏകീകൃത രീതിയിലുള്ള ശാസ്ത്രീയമായ രീതിയിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് ആരംഭിക്കുന്നത് 1881 ലോർഡ് റിപ്പന്റെ കാലഘട്ടത്താണ്. ലോർഡ് റിപ്പന്റെ കാലഘട്ടമാണ്. അവിടെ മുതലാണ് നമ്മൾ യഥാർത്ഥത്തിൽ സെൻസസ് ആരംഭിക്കുന്നത്, യഥാർത്ഥ ശരിയായിട്ടുള്ള സെൻസസ് നമ്മൾ കണക്കൂട്ടുന്നത്. അത് പ്രകാരം 2011-ൽ നടന്ന സെൻസസ് എന്ന് പറയുന്നത് 2011-ലാണ് സെൻസസ് നടന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ഏഴാമത്തെ സെൻസസും അതേസമയം ടോട്ടലി 15-ാമത്തെ സെൻസസാണ്. 2011-ൽ നടന്ന സെൻസസ് 15-ാമത്തെ സെൻസസാണ്, അതേസമയം സ്വതന്ത്ര ഇന്ത്യയുടെ ഏഴാമത്തെ സെൻസസും കൂടിയായിരുന്നു. അന്നത്തെ സെൻസസ് കമ്മീഷണർ എന്ന ഡോക്ടർ സി ചന്ദ്രമൗലിയായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ടുള്ള ഒരു സെൻസസ് തന്നെയാണ് നടന്നത്. ഇതാണ് നമ്മുടെ പൊതുവെയുള്ള സെൻസസ്. അപ്പോൾ ഇനി നടക്കാൻ പോകുന്ന സെൻസസ് എന്ന് പറഞ്ഞാൽ 2026 നടക്കാൻ പോകുന്ന സെൻസസ് എന്ന് പറഞ്ഞാൽ 16ാമത് സെൻസസ് ആണ്. സ്വതന്ത്ര ഇന്ത്യയുടെ 8ാമത്തെ സെൻസസും കൂടി ആയിരിക്കുന്ന കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇതാണ് നമ്മുടെ സെൻസസ് എന്ന സംബന്ധം ആരംഭിച്ച കാര്യം ഇതാണ്. ഇനി ഇതിൽ തന്നെ നമുക്ക് കാസ്റ്റ് സെൻസസ് ഓർത്തിക്കാം. ജാതി സെൻസസ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ 1931 ഇന്ത്യയിൽ അവസാനമായി ഒരു കാസ്റ്റ് സെൻസസ് നടന്നത്. 1931 ഇന്ത്യയിൽ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ, ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ 1931 ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു കാസ്റ്റ് സെൻസസ് അല്ലെങ്കിൽ ജാതി കണക്കെടുപ്പ് നടന്നിട്ടുള്ളത്. അതിനുശേഷം ഇന്ത്യയിൽ ഇന്നേ വരെ ജാതി സെൻസസ് നടന്നിട്ടില്ല. പിന്നീട് നെഹ്റു ഗവൺമെന്റ് വന്നപ്പോൾ ജാതി സെൻസസ് നടപ്പിലാക്കണം എന്നുള്ള പല പല ആവശ്യങ്ങളുണ്ടായപ്പോൾ അതിനെല്ലാം നിർത്തിവെക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ ജാതി സെൻസസ് നടപ്പിലാക്കിയാൽ ജാതികൾ തമ്മിലുള്ള സ്പർദ്ധ വളരും, ജാതി വിവേചനം കൂടുമെന്നുള്ള ചില മുടന്തൻ ന്യായങ്ങളൊക്കെ വെച്ച് നമ്മൾ ജാതി സെൻസസ് നിർത്തലാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ത്യയിലെ ജാതികളെക്കുറിച്ചും ഉപജാതികളെക്കുറിച്ചും നമുക്ക് ആകെയുള്ള ഒരു അറിവ് എന്ന് പറയുന്നത് ഒന്ന് 1931 ജാതി കണക്കെടുപ്പ്, ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഈ ജാതി സെൻസസിന്റെ ഒരു കണക്കാണ് നമ്മുടെ കയ്യിലുള്ളത്. എന്ന് വെച്ചാൽ ജാതികളെക്കുറിച്ചും ഉപജാതികളെക്കുറിച്ചും നമുക്കുള്ള ആകെയുള്ള ഒരു സോഴ്സ് എന്ന് പറയുന്നത് ഈ 1931 ബ്രിട്ടീഷ് നടപ്പിലാക്കിയ ഈ ഒരു ജാതി സെൻസസിന്റെ കണക്കെടുപ്പിന്റെ ആ ഒരു കണക്കാണ് നമ്മുടെ കയ്യിൽ. രണ്ടാമത്തെ ഒന്ന് Anthropological Survey of India. Anthropological Survey of ഇന്ത്യയുടെ ഇന്ത്യയിലെ ജനങ്ങൾ, പീപ്പിൾ ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറയുന്ന എൻസൈക്ലോപീഡിയ. ഈ രണ്ട് സോഴ്സുകൾ വെച്ചാണ് നമ്മൾ ഇന്ത്യയിലെ ജാതികളെല്ലാം നമ്മൾ വേർതിരിക്കുന്നത്. ജാതികളെക്കുറിച്ചും ഉപജാതികളെക്കുറിച്ചുള്ള ഒരു കണക്ക് നമ്മുടെ കയ്യിൽ. അപ്പൊ അത് ഓർത്തു വെക്കേണ്ടതാണ്, ഏകദേശം 90 വർഷം മുന്നേയുള്ള ഒരു കണക്കെടുപ്പ് എന്ന് വെച്ചാൽ ഏകദേശം ഒരു നൂറ്റാണ്ടാകാൻ പോകുന്നു. ആ 90 വർഷം മുന്നേയുള്ള കണക്ക് വെച്ചാണ് നമ്മളിപ്പോഴും നമ്മുടെ ജാതികളെയും ഉപജാതികളെയും വേർതിരിക്കുന്നതും അവർക്ക് കൊടുക്കുന്ന സംവരണങ്ങളും ഈ 90 വർഷം മുന്നേയുള്ള കണക്ക് ആധികാരികമാക്കിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ജാതി സെൻസസ് അനിവാര്യമാണോ വെച്ചാൽ നമുക്ക് വളരെ അനിവാര്യമാണെന്ന കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അപ്പൊ ഈ 1931 ഇന്ത്യയിൽ ആകെ ജാതി സെൻസസ് നടന്നിട്ടുള്ളതെന്ന കാര്യം കൂടി ഓർത്തിക്കുക. അതിനുശേഷം പിന്നെ അവർ ജാതി സെൻസസ് നടപ്പിലാക്കിയിട്ടില്ല. ഈ രണ്ട് സോഴ്സുകൾ, ഈ ആന്ത്രോപോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന ഈ എൻസൈക്ലോപീഡിയയും ഈ 1931 നടന്ന ഒരേ ഒരു ജാതി കണക്കെടുപ്പ്, ഈ രണ്ട് സോഴ്സും വെച്ചാണ് നമ്മൾ ഇന്ത്യയിലെ എല്ലാ ജാതികളും ഉപജാതികളും നമ്മൾ വേർതിരിക്കും. അന്നത്തെ കണക്കെടുപ്പ് പ്രകാരം തന്നെ ഏകദേശം ഏറ്റവും ടോപ്പിൽ എടുക്കുന്ന ഒരു വിഭാഗം 1.5 കോടി ജനങ്ങളായിട്ടുള്ള ബ്രാഹ്മിൻസ് എന്ന ജാതിയായിട്ടാണ് കണക്കാക്കുക. പിന്നീട് ജാതവർ, അത് കഴിഞ്ഞ് രജപുത്ര, ഇങ്ങനെയുള്ളൊരു രീതിയിലാണ് നമ്മൾ ജാതികളെല്ലാം വേർതിരിച്ച് കണക്ക്. ആ ഒരു കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോഴും പോകുന്നതും കൂടി ഓർത്തിക്കാം. പിന്നീട് നമ്മൾ ഈ പിന്നോക്ക വിഭാഗക്കാര്, ഇന്ത്യയിലെ ജാതികളും ഉപജാതികളും മാത്രമല്ല, അതുകൂടാതെ തന്നെ ഇതിൽ തന്നെ സാമൂഹ്യപരമായും സാമ്പത്തികപരമായും പിന്നോക്ക വിഭാഗങ്ങളുണ്ട്, അവർക്കും കൂടി നമ്മൾ സംവരണം കൊടുക്കണം. ആ ഒരു ആശയം കൂടി വരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ 1953 നമ്മൾ ആർട്ടിക്കിൾ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 340 പ്രകാരം, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 340 പ്രകാരം സാമൂഹ്യപരമായും സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ കണ്ടെത്താൻ വേണ്ടി അവർക്ക് സംവരണം നൽകാൻ വേണ്ടി നമ്മളൊരു കമ്മീഷൻ നിയമിക്കുകയാണ് ചെയ്തത്. ആ കമ്മീഷൻ 1953 kakakalekarcommission എന്ന് പറയാം. kakakalekarcommission 1953 നമ്മൾ നിയോഗിച്ചു. എന്തിനാണ് നിയോഗിച്ചത്? മറ്റു പിന്നോക്ക വിഭാഗക്കാരെ കണ്ടെത്താൻ. എന്ന് വെച്ചാൽ സാമൂഹ്യപരമായും സാമ്പത്തികപരമായും വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകളെ കണ്ടെത്തി അവർക്കും കൂടി സംവരണം നൽകണം. ഈ ഒരു അർത്ഥത്തിലാണ്, ഈ ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ 1953 kakakalekarcommission നമ്മൾ വെക്കുന്നത്. ഈ kakakalekarcommission എന്ന് വെച്ച് അതിനെക്കുറിച്ച് പഠിച്ചവർ 1955 തന്നെ റിപ്പോർട്ട് കൊടുത്തു. 53 അപ്പോയിന്റ്മെന്റ് ചെയ്ത് 55 തന്നെ kakakalekarcommission report നൽകി. പക്ഷേ ഈ കമ്മീഷന്റെ റിപ്പോർട്ടുകളെല്ലാം അതിലവരുടെ അവർ പറയുന്ന മാനദണ്ഡങ്ങളെക്കുറിച്ചും അവർ പറയുന്ന നിഗമനങ്ങളെയും ഗവൺമെന്റ് ശക്തമായി എതിർക്കുകയും അതുകൊണ്ട് തന്നെ ആ കമ്മീഷൻ റിപ്പോർട്ട് ഇന്ത്യയിൽ നടപ്പിലാക്കുകയും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ അന്ന് നമ്മൾ ഈ പിന്നോക്ക വിഭാഗക്കാരെ നമുക്ക് കണ്ടെത്താനും അവർക്ക് പ്രത്യേക സംവരണം നൽകാനും കഴിഞ്ഞില്ല എന്നുള്ള കാര്യം കൂടി ഓർത്തുക. പിന്നീട് അതിനുശേഷം 1979 മൊറാർജി ദേശായി ഗവൺമെന്റ് എന്ന് വെച്ചാൽ ജനതാ ഗവൺമെന്റ്, മൊറാർജി ദേശായി നേതൃത്വത്തിലുള്ള ജനതാ ഗവൺമെന്റ് 1979 ഇതേ ഉദ്ദേശത്തിൽ തന്നെ എന്തിന് മറ്റ് പിന്നോക്ക വിഭാഗക്കാരെ കണ്ടെത്തുക വെച്ചാൽ സാമൂഹ്യപരമായും സാമ്പത്തികപരമായും വിദ്യാഭ്യാസപരമായും എല്ലാം വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകളെ കണ്ടെത്താൻ വേണ്ടി മൊറാർജി ദേശായിയുടെ ജനതാ ഗവൺമെന്റ് 1979 മണ്ഡൽ കമ്മീഷനെ നിയമിച്ചു. mandal commission നിയമിച്ചു. BP Mandal എന്ന് പറഞ്ഞ അദ്ദേഹത്തെ നിയമിച്ചു. ഈ mandal commission റിപ്പോർട്ട് 1979 കഴിഞ്ഞ് 80-ൽ തന്നെ mandal commission റിപ്പോർട്ട് നൽകി. പക്ഷേ ഈ റിപ്പോർട്ടിലെയും ചില വാദഗതികളെയൊക്കെ നമ്മൾ തള്ളിക്കളഞ്ഞുകൊണ്ട് ആ റിപ്പോർട്ട് നമ്മൾ നടപ്പിലാക്കാൻ തയ്യാറായില്ല. പിന്നെ അതിനോടൊപ്പം തന്നെ മൊറാർജി ദേശായി ഗവൺമെന്റിന് കാലാവധി കഴിയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ mandal commission റിപ്പോർട്ട് നടപ്പിലാക്കിയ പിന്നീട് 10 വർഷം കഴിഞ്ഞ് 79 മൊറാർജി ദേശായി mandal commission അപ്പോയിന്റ് ചെയ്ത് 10 വർഷം കഴിഞ്ഞ് 1989 1989 89-90 VP Singh അധികാരത്തിൽ വന്നതോടുകൂടിയാണ് VP Singh മറ്റ് പിന്നോക്ക വിഭാഗക്കാർ, ഈ കമ്മീഷന്റെ റിപ്പോർട്ടുകളെല്ലാം അടിസ്ഥാനമാക്കി മറ്റ് പിന്നോക്ക വിഭാഗക്കാർ, നമ്മളെന്ന് പറയുന്ന OBC, നമ്മളെന്ന് പറയുന്ന OBC എന്ന് പറയുന്ന മറ്റ് പിന്നോക്ക വിഭാഗക്കാർ എന്ന ഒരു പുതിയൊരു ഒരു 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 ഗ്രൂപ്പിനെ ഉണ്ടാക്കി, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംവരണ വിഭാഗത്തെ ഉണ്ടാക്കി അവർക്ക് കൂടി നമ്മൾ സംവരണം നൽകാൻ തീരുമാനിച്ചു. ക്ലിയർ ആയല്ലോ? പിന്നീട് അപ്പൊ 79 mandal commission 1989 10 വർഷം കാത്തിരിക്കേണ്ട, ഈ 10 വർഷം നടപ്പിലാക്കാൻ ആരും ഒരു ഗവൺമെന്റും തയ്യാറായില്ല എന്നാണ്. പിന്നീട് VP സിംഗിന്റെ ഗവൺമെന്റ് 1989-90 കാലഘട്ടത്തിൽ, 10 വർഷം കഴിഞ്ഞ് 89-90 മറ്റ് പിന്നോക്ക വിഭാഗക്കാർ എന്നൊരു വിഭാഗത്തെ കൂടി ഉണ്ടാക്കി ഈ mandal commission റിപ്പോർട്ട് നടപ്പിലാക്കിയത് VP Singh ഗവൺമെന്റാണ്. അതിനുശേഷമാണ് 3 പതിറ്റാണ്ടോളായി ഈ SC ST അല്ലെങ്കിൽ പട്ടികജാതി പട്ടിക വർഗ ദളിത് വിഭാഗങ്ങൾ അനുഭവിച്ചിരുന്ന എല്ലാ സംവരണങ്ങളും അല്ലെങ്കിൽ അവർക്കെല്ലാം നൽകിയിരുന്ന സംവരണങ്ങളോടൊപ്പം തന്നെ മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്കും നൽകുന്ന സംവരണങ്ങൾ അതും ഭരണഘടനാപരമായ ഒരു അവകാശമായി മാറുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ജാതി സെൻസസ് നടപ്പിലാക്കിയത്. അതിനോട് ബന്ധപ്പെട്ട് നമ്മുടെ സംവരണങ്ങൾ നടപ്പിലാക്കിയതും ഇങ്ങനെയാണ്. അപ്പൊ ഇനി നമുക്ക് വേണ്ടത്, അപ്പൊ ഈ ജാതി സെൻസസ് എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇതാണ് ഞാൻ പറയുന്നത്. എന്താണ് പറയുന്നത്? ഓരോ ആളുകളെയും നമ്മൾ 145 കോടി ജനങ്ങളെയും 145 കോടി ജനങ്ങളെയും ജാതിയുടെ അടിസ്ഥാനത്തിൽ എണ്ണി തിട്ടപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഓരോ ജാതി വിഭാഗങ്ങളും ഓരോ ജാതി ഉപജാതി വിഭാഗങ്ങളും കൈയടക്കി വെച്ചിരിക്കുന്ന കീഴടക്കി വെച്ചിരിക്കുന്ന അധികാര സ്ഥാനങ്ങളും അധികാര സ്ഥാപനങ്ങളുടെ കൂടി കണക്കെടുപ്പാണ് ഈ നടക്കുന്നതെന്ന് കൂടി ഓർത്തുക. അപ്പൊ എന്തെങ്കിലും ഡിക്ലറേഷൻ വന്നു, ഈ ജൂൺ 16-ാം തീയതി നമ്മുടെ സെൻസസിനുള്ള ഡിക്ലറേഷൻ നോട്ടിഫിക്കേഷൻ വരികയാണ്. രണ്ട് ഘട്ടങ്ങളായാണ് നമ്മൾ സെൻസസ് നടപ്പിലാക്കുന്നത്. ഒന്ന് 2026 ഒക്ടോബറിൽ ഒന്നാം ഘട്ടം ആരംഭിക്കും. 2027 മാർച്ചിൽ രണ്ടാം ഘട്ടം ആരംഭിക്കും. 2028-ഓടുകൂടി നമ്മുടെ സെൻസസ് പരിപൂർണം. അപ്പൊ ഈ കാനേഷുമാരി സെൻസസ്, അതിനോടൊപ്പം തന്നെ നമ്മൾ ജാതി സെൻസസും നടപ്പിലാക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇവിടെ ഇതാണ് ജാതി സെൻസസ്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ ജാതി സെൻസസ് അനിവാര്യമാണോ? ജാതി സെൻസസ് സംഭവം നടപ്പിലാക്കേണ്ട അത്യാവശ്യമാണോ? അല്ലെങ്കിൽ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്? അല്ലെങ്കിൽ നടപ്പിലാക്കാനുള്ള കാരണം എന്താണ്? അല്ലെങ്കിൽ നടപ്പിലാക്കേണ്ടത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഇതിനെ ഗവൺമെന്റ് അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന ഭരണവർഗങ്ങളും സവർണ മേധാവികളും സവർണ വർഗങ്ങളും അല്ലെങ്കിൽ ആ ഭരണപക്ഷത്തിലിരിക്കുന്ന ആളുകൾ ഇത് എന്തുകൊണ്ടാണ് ഇതിനെ എതിർക്കുന്നത് എന്നും കൂടി നമുക്ക് പഠിക്കണം. അപ്പോൾ ഓർത്തു നോക്കിയ, ജാതി സെൻസസ് അനിവാര്യമാണെന്ന് വെച്ചാൽ അനിവാര്യമാണ്, അത് എസെൻഷ്യൽ ആണ്. അത് എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് കാസ്റ്റ് സെൻസസ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പറഞ്ഞുതരാം. ഈ ജാതി സെൻസസ് നമുക്ക് നടപ്പിലാക്കണം. കാരണം ഇന്ത്യൻ ഭരണഘടനയുടെ article 14(5), 15(4), article Indian ഭരണ 15(4), അതിനോടൊപ്പം 16(4), ഇന്ത്യൻ ഭരണ 15(4) and 16(4) പ്രകാരം പട്ടികജാതി പട്ടികവർഗക്കാർക്ക് എന്ത് വേണം? അവർക്ക് വിദ്യാഭ്യാസ മേഖലകളിലും അതോടൊപ്പം ഉദ്യോഗങ്ങളും സംവരണവും നിയമന മേഖലകളിലും സംവരണം നൽകണമെന്നുള്ള ഭരണഘടന അനുശാസിക്കുന്ന ഒരു സംഭവമാണ്. എന്താണ് ഇന്ത്യൻ ഭരണ ആർട്ടിക്കിൾ 15(4), 16(4) പ്രകാരം ദളിത് വിഭാഗങ്ങൾ അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്കാർക്ക്, മറ്റു പിന്നോക്ക വിഭാഗക്കാർക്ക് നിയമനങ്ങളും വിദ്യാഭ്യാസ മേഖലകളും അല്ലെങ്കിൽ ഉദ്യോഗങ്ങളും അവർക്ക് സംവരണം നൽകണമെന്നത് ഭരണഘടന അനുശാസിക്കുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ ഇവർക്ക് ഇവരുടെ വരുമാനത്തിൽ അസന്തുലിതാവസ്ഥ ഉണ്ടെങ്കിൽ അത് മാറ്റണമെന്നും ഇവരുടെ വരുമാനത്തിൽ ഈ പറഞ്ഞ വിഭാഗം തന്നെ, അത് പട്ടികജാതി പട്ടികവർഗ മറ്റു പിന്നോക്ക വിഭാഗക്കാരുടെ വരുമാനത്തിൽ അസന്തുലിതാവസ്ഥ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്ത് സന്തുലിതാവസ്ഥ കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ പദവികളിലും അവസരങ്ങളിലും തുല്യത നൽകണമെന്നും ആർട്ടിക്കിൾ 38(2) കൂടി പറയുന്നുണ്ട് നോക്കുക. അപ്പൊ ഇതെല്ലാം നമുക്ക് നടപ്പിലാക്കണമെങ്കിൽ എന്തുകൂടി വേണം? നമുക്ക് ജാതി സെൻസസ് നടപ്പിലാക്കിയേ പറ്റൂ. കാരണം ഇതിൽ നമുക്ക് തിരിച്ചറിയണം ഏതെല്ലാമാണ് പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ ആരാണ്, അവരുടെ സാമൂഹിക സാമ്പത്തിക അവസ്ഥ എന്താണ്, ഇതൊക്കെ അറിയണമെങ്കിൽ നമുക്ക് എന്താണ് ഒരു ജാതി സെൻസസ് അനിവാര്യമാണ്. അപ്പോൾ പലപ്പോഴും പലരും ഇതിനെതിരായിട്ട് പറയേണ്ടത് എന്തിനാണ് ജാതി സെൻസസ് നടപ്പിലാക്കുന്നത്, ജാതി സെൻസസ് നടപ്പിലാക്കേണ്ട ആവശ്യകത എന്താണ്, ജാതി സെൻസസ് നടപ്പിലാക്കി കഴിഞ്ഞാൽ ജാതികൾ തമ്മിലുള്ള സ്പർദ്ധ വളരും, ഉപജാതികൾ കൂടിച്ചേരും, പരസ്പരം വിദ്വേഷം ഉണ്ടാകും, ഇങ്ങനെയുള്ള പല മുടന്ത ന്യായങ്ങളും ഗവൺമെന്റും പറയാറുണ്ട്, ഭരണവർഗവും പറയുന്നുണ്ട്, അതോടെ മറ്റു പല വിഭാഗങ്ങളും പറയും. ഓർത്തുക, ജാതി എന്ന് പറയുന്നത് ഇന്ത്യൻ സമൂഹത്തിന്റെ ഒരു യാഥാർത്ഥ്യമാണെന്ന കാര്യം കൂടി ഓർക്കുക. നമ്മൾ ജാതിയില്ല, മതമില്ല, മതേതരമാണ് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിന്റെ ഡേ ടു ഡേ ലൈഫ്, നമ്മുടെ എല്ലാ ദൈനംദിന ജീവിതത്തിലെല്ലാം നമുക്ക് അനിവാര്യമായ ഒന്നാണ് ജാതി. വീട് മുതൽ നമ്മൾ പച്ചക്കറി കട മുതൽ എല്ലാ പലചരക്ക് കടകളിലും അതോടൊപ്പം തന്നെ ഗവൺമെന്റ് എന്തിനാ ഗവൺമെന്റ് വിദ്യാഭ്യാസ മേഖലകൾ, സ്കൂളുകൾ, കോളേജുകൾ, വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത്, വേണ്ട ഏത് ഗവൺമെന്റ് സ്ഥാപനങ്ങളും എന്താണ് നമ്മളെ പിന്തുടർന്നു പോകുന്ന, നമ്മളെപ്പോഴും വിടാതെ പിന്തുടരുന്ന ഒന്നാണ് ഏത് കാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ നമ്മൾ എത്ര അതിനെ മാറ്റി വെച്ചാലും ജാതി ഇല്ല, ഉപജാതി ഇല്ല, ഞങ്ങൾ എല്ലാം മാധവരാമണ തുല്യമാണെന്നൊക്കെ പറഞ്ഞാൽ പോലും ഓർത്തു വയ്ക്കുക, ഈ ജാതി എന്ന് പറയുന്നത് നമ്മുടെ പിന്നാലെ നടക്കുന്ന ഒരു കാര്യം കൂടിയാണെന്ന് ഓർത്തിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് വെച്ചാൽ നടപ്പിലാക്കണം എന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട, ജാതി സെൻസസ് നടപ്പിലാക്കിയേ പറ്റൂ. കാരണം 90 വർഷം പഴക്കമുള്ള ആ രണ്ട് സോഴ്സ്, നമ്മൾ പറഞ്ഞ രണ്ട് സോഴ്സ്, ആ രണ്ട് സോഴ്സ് വെച്ചാണ് നമ്മളിപ്പോഴും ജാതികളെയും ഉപജാതികളെയും തരംതിരിക്കുന്നതും അതോടൊപ്പം അവർക്ക് സംവരണം കൊടുക്കുന്നതും. ഈ 90 വർഷം എന്ന് വെച്ചാൽ ഒരു നൂറ്റാണ്ട് അടുക്കാൻ പോകുന്നു. ആ നൂറ്റാണ്ട് വർഷം മുന്നേയുള്ള ആ ഒരു സോഴ്സ് വെച്ചാണ് നമ്മൾ നടപ്പിലാക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് ജാതി സെൻസസ് നടപ്പിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ഇനി മറ്റു ചില കാര്യങ്ങൾ, ഇത് ഏതൊക്കെയാണ് ജാതികൾ, ഏതൊക്കെയാണ് ഉപജാതികൾ, ഇവിടെ ഇപ്പോഴത്തെ സാമൂഹ്യ സാമ്പത്തിക അവസ്ഥ എന്താണ്, ഇതെല്ലാം തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഇവർക്ക് സംവരണം നൽകാൻ പറ്റൂ. പറഞ്ഞു മനസ്സിലായില്ലേ? പുതിയ ജാതികളുണ്ടോ അല്ലെങ്കിൽ പഴയ ജാതികൾ ഇപ്പോഴുണ്ടോ, ഉപജാതികളുണ്ടോ, ഇവിടെ ഇപ്പോഴത്തെ സാമൂഹ്യ സാമ്പത്തിക അവസ്ഥ എന്താണ്, ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ അവർ സംവരണം കൊടുക്കാൻ പറ്റൂ. അതുകൊണ്ട് ജാതി സെൻസസ് അനിവാര്യമാണ്. രണ്ടാമത്തെ മറ്റൊന്ന്, അർഹരായ ലിസ്റ്റ്, അർഹരായിട്ടുള്ള കുറെ ആളുകളുണ്ടാകാം. ഈ അർഹരായിട്ടുള്ള ആളുകളിൽ തന്നെ, അർഹരായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റിൽ തന്നെ അനർഹരായിട്ടുള്ള ചില ആളുകളുണ്ടായിരിക്കാം. അവരെ കണ്ടെത്തണം. അവരെ കണ്ടെത്തി അവരിന്ന് പുറന്നു മാറ്റണമെങ്കിൽ നമ്മൾ അവരെ അവിടെ നിന്ന് മാറ്റി അർഹരായവർക്ക് മാത്രം നൽകണമെങ്കിൽ നമുക്ക് എന്താണ് ഈ പറഞ്ഞ ജാതി സെൻസസ് വേണം. ഇതോടൊപ്പം തന്നെ ഏതെല്ലാം മേഖലകളിലാണ് ഗവൺമെന്റിന്റെ കയ്യെത്തിയിട്ടുള്ളത്, ഏതെല്ലാം മേഖലകളാണ് ഗവൺമെന്റിന്റെ കയ്യെത്തിയിട്ടുള്ളത്, ഗവൺമെന്റ് ചെയ്ത നടപടികളെല്ലാം, ഈ വെൽഫെയർ സ്കീമുകളെല്ലാം ശരിയായി നടപ്പിലായിട്ടുണ്ടോ, അവരിപ്പോഴും ആ പിന്നോക്കാവസ്ഥയിൽ നിന്ന് അവർ മുൻപന്തിയിലേക്ക് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് ഗുണകരമായിട്ടുണ്ടോ, ഇതെല്ലാം അറിയണമെങ്കിൽ നമുക്ക് ജാതി സെൻസസ് വേണം. കാരണം നമുക്കറിയാം പല വെൽഫെയർ സ്കീമുകൾ, ഇപ്പോൾ നമുക്ക് പഞ്ചായത്തും വില്ലേജ് വഴിയൊക്കെ കിട്ടുന്ന പല വെൽഫെയർ സ്കീമുകൾ എന്ന് വെച്ചാൽ ക്ഷേമ പദ്ധതികളൊക്കെ നമ്മൾ നോക്കിയാൽ കാണാം, അതെല്ലാം ചില ജാതികൾക്കും ഉപജാതികൾക്കുമായി സംവരണം ചെയ്യപ്പെട്ട ചില ക്ഷേമ പദ്ധതികളുണ്ട്. അപ്പൊ ഈ ക്ഷേമ പദ്ധതികളെല്ലാം ശരിയായി നടപ്പിലാക്കിയിട്ടുണ്ടോ, ആ ക്ഷേമ പദ്ധതികൾ കൊണ്ട് ഇവർക്ക് വലിയ ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇനിയും ക്ഷേമ പദ്ധതികൾ വേണോ, ഇനി ഏതെല്ലാം മേഖലകളിൽ ഗവൺമെന്റ് എത്തേണ്ടത് എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടത് ഒരു സോഷ്യൽ ഈക്വാലിറ്റിയാണ്, സാമൂഹിക സമത്വം കൊണ്ടുവരാമെന്ന് നമ്മുടെ ഭരണഘടന പറയുന്നതാണ്. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ ഈ ക്ഷേമ പദ്ധതികളെ നടപ്പിലാക്കുന്നതും ഈ സംവരണങ്ങൾ നടപ്പിലാക്കുന്നതും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മേഖലകളെല്ലാം ഏതെല്ലാം മേഖലയിൽ ഇനി ഗവൺമെന്റ് കയ്യെത്തേണ്ടതുണ്ട്, ഗവൺമെന്റ് നടപ്പിലാക്കിയ വെൽഫെയർ സ്കീമുകളുണ്ട് ഇവർക്ക് വലിയ ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് ഗുണമായിട്ടുണ്ടോ, ഈ പിന്നോക്കാവസ്ഥയിൽ കിടക്കുന്നവർ ഒന്നുകൂടി മെച്ചപ്പെട്ടിട്ടുണ്ടോ, ഇതെല്ലാം തിരിച്ചറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഈ പറഞ്ഞ ജാതി സെൻസസ് നടപ്പിലാക്കിയേ പറ്റൂ എന്നുള്ള കാര്യം ഓർത്തിക്കുക. അപ്പൊ അതുകൊണ്ടാണ് തീർച്ചയായിട്ടും നമുക്ക് ജാതി സെൻസസ് വേണം എന്നുള്ളൊരു ആവശ്യകത ഉണ്ടാകുന്നു. ആ ജാതി സെൻസസ് നമ്മൾ നടപ്പിലാക്കാൻ തയ്യാറാകുന്നു കൂടി ഓർത്തു വയ്ക്കുക. ക്ലിയർ ആയിരിക്കണം. ഇനി ജാതി സെൻസസ് നമ്മൾ നടപ്പിലാക്കുമ്പോൾ തന്നെ, അതിനെ ശക്തമായിട്ട് എതിർക്കുന്ന ഒരു വിഭാഗം കൂടി വരുന്നത്. എസ്പെഷ്യലി ഭരണവർഗം വളരെ ഭംഗിയായിട്ട് അതിനെ എതിർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സവർണ വിഭാഗക്കാരും ഈ ജാതി സെൻസസിനെ എതിർക്കുന്നുണ്ട്. അവർക്ക് എന്തുകൊണ്ടായിരിക്കും ഇവർ ജാതി സെൻസസിനെ എതിർക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഓർത്തുക. ഒന്ന്, നമ്മുടെ ജനസംഖ്യയുടെ 25.2%, ജനസംഖ്യയുടെ 25.2% വരുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ സംവരണം, 25.2% വരുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ സംവരണം ഭരണഘടനയിൽ ഷെഡ്യൂൾ ചെയ്ത് എഴുതി വെച്ചിട്ടുള്ള, ഭരണഘടനയിൽ ഷെഡ്യൂൾ ചെയ്ത് പാലിക്കപ്പെടേണ്ട ഒന്നാണ് ഇത്, ഈ പട്ടികജാതി പട്ടികവർഗക്കാരുടെ സംവരണം. അതോടൊപ്പം തന്നെ സംരക്ഷിക്കപ്പെടേണ്ട സംവരണം കൂടിയാണത് മറ്റു പിന്നോക്ക വിഭാഗക്കാരുടെ എന്ന് കൂടി ഓർമ്മിക്കുക. പക്ഷേ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളും ഈ പട്ടികജാതി പട്ടികവർഗക്കാരുടെ സംവരണം അത് അതേപോലെ സംരക്ഷിക്കപ്പെടുന്നത്. എന്നാൽ ഈ മറ്റ് പിന്നോക്ക വിഭാഗക്കാർ എന്ന് പറഞ്ഞാൽ OBC വിഭാഗക്കാർ, ഇവിടെ സംവരണം പലപ്പോഴും പല രീതിയിലും അട്ടിമറിക്കപ്പെടാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ പട്ടികജാതി പട്ടികവർഗക്കാരുടെ സംവരണം അത് ഭരണഘടനയിൽ ഷെഡ്യൂൾ ചെയ്തു വെച്ചുള്ള ഒരു അവകാശമാണ്, ഒരു പ്രിവിലേജാണ്. അതേസമയം ഓരോ സംസ്ഥാനങ്ങളിലെയും മറ്റ് പിന്നോക്ക വിഭാഗക്കാർ, ഓരോ സംസ്ഥാനങ്ങളെയും മറ്റ് പിന്നോക്ക വിഭാഗക്കാർ എന്ന് പറയുന്നത് അവരെ കണ്ടെത്താനുള്ള ആ ഒരു റൈറ്റ് എന്ന് പറയുന്നത് ആ ഓരോ സംസ്ഥാനക്കാർക്കാണ്. എന്ന് വെച്ചാൽ കേരളത്തിൽ കാണുന്ന മറ്റു പിന്നോക്ക വിഭാഗക്കാരായിരിക്കണമെന്നില്ല തമിഴ്നാട്ടിൽ, തമിഴ്നാട്ടിൽ കാണപ്പെടുന്ന OBC ആയിരിക്കണമെന്നില്ല കേരളത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ സംസ്ഥാനങ്ങളും മറ്റു പിന്നോക്ക വിഭാഗക്കാർ എന്ന് പറയുന്ന OBC വിഭാഗക്കാർ അവരാരൊക്കെയാണെന്ന് തിട്ടപ്പെടുത്താനുള്ള അല്ലെങ്കിൽ അത് കണക്കാക്കാനുള്ള അധികാരം ഓരോ സംസ്ഥാനക്കാണ്. അതുകൊണ്ട് തന്നെ ഓരോ സംസ്ഥാനങ്ങളും ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ ഇംഗിതത്തിനനുസരിച്ച് ഈ ലിസ്റ്റുകൾ മാറ്റിമറിക്കപ്പെടാറുണ്ട്. എന്ന് വെച്ചാൽ ചില സംസ്ഥാനങ്ങളിൽ മറ്റ് പിന്നോക്ക വിഭാഗക്കാരെന്ന് പറയുന്നത് നമ്മൾ യഥാർത്ഥത്തിൽ നോക്കിയാൽ അവർ പിന്നോക്ക വിഭാഗം സാമൂഹ്യമായും സാമ്പത്തികമായും ഒരു തരത്തിലും അവർ പിന്നോക്കാവസ്ഥയിലുള്ള ആളുകളല്ല. എങ്കിൽ പോലും ആ രാഷ്ട്രീയ പാർട്ടികളുടെ സ്വജനപക്ഷപാതമോ അല്ലെങ്കിൽ അവരുടെ മറ്റ് ചായ്വുകളോ പ്രകാരം അല്ലെങ്കിൽ അവരുടെ ഇംഗിതത്തിനനുസരിച്ചോ അല്ലെങ്കിൽ ആ ഒരു പ്രഷർ ഗ്രൂപ്പിന്റെ സമ്മർദ്ദം മൂലം, ഫോർ എക്സാമ്പിൾ നമുക്ക് കേരളത്തിലൊക്കെ അറിയാം ഈഴവരുടെ ഈഴവ SNDPയും അതോടൊപ്പം തന്നെ മറ്റു അവരൊക്കെ വളരെ വലിയ പ്രഷർ ഗ്രൂപ്പാണ്. അപ്പൊ ഇങ്ങനെയുള്ള ചില പ്രഷർ ഗ്രൂപ്പുകളുടെ സമ്മർദ്ദത്താൽ ഇവരെല്ലാം ഇപ്പോഴും സംവരണ പട്ടികയിൽ കിടക്കുന്ന ആളുകളാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ സംഭവങ്ങളെല്ലാം പുതിയ കണക്കെടുപ്പ് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളെല്ലാം വെളിച്ചത്ത് വരും. അതുകൊണ്ടാണ് ഒന്നാമതായി ഈ രാഷ്ട്രീയ പാർട്ടികൾ എന്ത് ചെയ്യുന്നത്, ഈ കാസ്റ്റ് സെൻസസിനെ ഭയപ്പെടാനുള്ള ഒരു പ്രധാന, പ്രത്യേകിച്ചും ഭരണവർഗം ഈ ജാതി സെൻസസിനെ ഭയപ്പെടാനുള്ള ഒന്നാമത്തെ കാരണം ഇതാണ്. രണ്ടാമത്തെ, പുതിയ കണക്കെടുപ്പ് വന്നു കഴിഞ്ഞാൽ, പുതിയ ജാതി സെൻസസ് പ്രകാരമുള്ള കണക്കെടുപ്പ് വന്നാൽ ഞാൻ പറഞ്ഞു അത് ഓരോ ജാതി വിഭാഗക്കാരെ, ഓരോ ജനസംഖ്യയിലെ ഓരോ വിഭാഗ ഓരോ ആളുകളെയും ജാതി തിരിച്ചറിഞ്ഞ കണക്കെടുപ്പ് മാത്രമല്ല, ഓരോ ജാതി ഉപജാതി വിഭാഗങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്ന സ്ഥാനങ്ങളെയും അധികാര സ്ഥാനങ്ങളെയും അധികാര സ്ഥാപനങ്ങളെയും കണക്കെടുപ്പ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ പുതിയ ജാതി സെൻസസിന്റെ കണക്കെടുപ്പ് വന്നു കഴിഞ്ഞാൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിലിരിക്കുന്ന കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് സർവീസിലുള്ള സവർണ മേധാവികൾ ഇതിനെ ഭയപ്പെടും, അവിടെ പൂച്ചു വെളിച്ചത്താകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവരും ഈ സവർണ വിഭാഗക്കാരും അതിനെ എതിർക്കണം. കാരണം നമുക്കറിയാം ഇപ്പോഴും കേന്ദ്ര സംസ്ഥാന സർവീസുകളെല്ലാം സവർണ വിഭാഗക്കാരുടെ ഒരു കുത്തക വേറെ ഉണ്ട്. നമുക്ക് പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടി തന്നെയാണ്. അതുകൊണ്ട് അവരും അത് വെളിച്ചത്താകും, അതും അവരുടെ പൂച്ചു വെളിപ്പെടും എന്നുള്ള ഒരു കാരണം. രണ്ടാമത്തെ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം തന്നെ, അത് അനർഹരായ ആളുകൾ അർഹരായ ലിസ്റ്റിൽ കയറിക്കൂടി. എല്ലാ സംസ്ഥാനങ്ങളും നമുക്ക് കേരളത്തിൽ പോലും ഉണ്ട്, അർഹരായവരുടെ ലിസ്റ്റിൽ തന്നെ അനർഹരായിട്ടുള്ള ആളുകളും കയറിയിട്ടുണ്ട്. അപ്പൊ ഈ അനർഹരായിട്ടുള്ള ആളുകൾ അർഹതയില്ല, ഒരു തരത്തിലും സാമൂഹ്യ സാമ്പത്തിക പിന്നോക്കാവസ്ഥ എന്ന രീതിയിൽ അർഹരല്ലാത്ത, ഒരു തരത്തിലും അർഹരല്ലാത്ത ആളുകൾ പോലും ഇപ്പോഴും ഈ സംവരണം എന്ന മേഖലയിലൂടെ അവർ ഒരുപാട് ആനുകൂല്യങ്ങൾ നേടുകയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഗവൺമെന്റ് സ്ഥാപനങ്ങളും ഒരുപാട് കയറിക്കൂടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളുടെ ലിസ്റ്റും വെളിച്ചത്ത് വരും. അപ്പൊ അതുകൊണ്ട് അവരും ഈ ലിസ്റ്റിൽ നിന്ന് പുറത്താകും. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രഷർ ഗ്രൂപ്പിന്റെ ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളുടെ ബയാസുള്ള അല്ലെങ്കിൽ അവരുടെ പിന്തുണയുള്ള രാഷ്ട്രീയ പാർട്ടികളും ഇതിനെ എതിർക്കാനുള്ള ഒരു കാരണം കൂടി ഓർത്തു വയ്ക്കുക. അപ്പോൾ ഈ പ്രധാനപ്പെട്ട ഈ രണ്ട് കാരണങ്ങൾ, ഒന്ന് ഈ സംവരണ വിഭാഗം അറിയപ്പെടും, പുതിയ ലിസ്റ്റ് പ്രകാരം അറിയപ്പെടുന്നു. രണ്ടാമത് ഇങ്ങനെ അർഹരായ ലിസ്റ്റിൽ നിന്ന്. പിന്നെ മൂന്നാമതൊരു കാര്യം എന്ന് പറയുന്നത് പല സംസ്ഥാനങ്ങളും ചില ജാതികളും ഉപജാതികളും അമിതമായി പ്രഷർ ചെലുത്തിയും മറ്റു രീതിയിലും ഒരുപാട് ആനുകൂല്യങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളും ഈ അർഹരല്ലാത്ത ആളുകൾ, ചില ഉപജാതികളും ചില ജാതികളും അർഹരല്ലാത്ത പല സ്ഥാനങ്ങളും പല സ്ഥാനമാനങ്ങളും പല പ്രിവിലേജുകളും അവർ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇതെല്ലാം പുതിയ കണക്കെടുപ്പ് വന്നാൽ അവരും പുറത്തു പോകേണ്ടി വരുമെന്ന അവസ്ഥയാണ്, അല്ലെങ്കിൽ അവർ അതാണ്. ഇനി ഇതിനേക്കാൾ ഉപരി മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് കാലങ്ങളായി നമ്മുടെ ജനസംഖ്യയിൽ ബഹുഭൂരിപക്ഷം വരുന്ന ഏകദേശം 75% വരുന്ന ആളുകൾ, ഇന്ത്യൻ ജനസംഖ്യയുടെ 75% വരുന്ന ആളുകൾ പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നോക്ക വിഭാഗക്കാരാണ്. പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നോക്ക വിഭാഗം എന്ന് വെച്ചാൽ OBC, ഇവരെല്ലാം കൂടുമ്പോൾ നമ്മുടെ ജനസംഖ്യയുടെ 75% വരും. അപ്പൊ ഈ 75% എന്ന് വെച്ചാൽ നമ്മുടെ ജനസംഖ്യയുടെ ബഹുഭൂരിപക്ഷം ആളുകളും ബഹുഭൂരിപക്ഷം വരുന്ന ഈ ആളുകൾ ഭരണഘടനാ പ്രകാരം അനുവദിക്കേണ്ട അല്ലെങ്കിൽ അവർക്ക് അനുവദിക്കേണ്ട അല്ലെങ്കിൽ അവർക്ക് അനുവദിച്ച് നൽകേണ്ട അല്ലെങ്കിൽ അവർ അനുഭവിക്കേണ്ട ഈ സംവരണ തത്വങ്ങളെല്ലാം ലംഘിക്കപ്പെടുന്നത്, അത് വളരെ വളരെ ഭംഗിയായിട്ട് ലംഘിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാം നഗ്നത ശരിക്ക് വെളിച്ചത്ത് വരും. ഇവരുടെ ഈ ഒരു നഗ്നമായ തട്ടിപ്പ് വെളിച്ചത്ത് വരും. അതുകൊണ്ട് തന്നെ ഇതും രാഷ്ട്രീയ പാർട്ടികൾ ഭയക്കുന്നു. അപ്പൊ ഈ റീസൺ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ റീസൺ, ഈ വക കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ എല്ലാ ഭരണവിഭാഗങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ഈ കാസ്റ്റ് സെൻസിനെ എതിർക്കുന്നത്. ഈവൻ നമ്മുടെ കേരളത്തിൽ പോലും ഇതിനെക്കുറിച്ച് ചില സംഭവങ്ങൾ, കേരള ഗവൺമെന്റ് പോലും ഇതിനെ വളരെ വിപരീതമായാണ് സുപ്രീം കോടതിയിൽ പഠിച്ചത്. 1997 Indira Sawhney versus Union Government of India, indrasahni കേസിൽ സുപ്രീം കോടതി പറഞ്ഞത് ഓരോ 10 വർഷം കൂടുമ്പോഴും മറ്റ് പിന്നോക്ക വിഭാഗക്കാരുടെ ലിസ്റ്റ് പുനഃപരിശോധിക്കണം. ഓരോ 10 വർഷം കൂടുമ്പോഴും മറ്റ് പിന്നോക്ക വിഭാഗക്കാരുടെ ലിസ്റ്റ് പുനഃപരിശോധിച്ച് അതിലെ സംവരണ തോത് നിശ്ചയിക്കണം. കാരണം ആരെല്ലാം മുന്നിലേക്ക് വന്നു, 10 വർഷം കൂടുമ്പോൾ ഇതിന് മാറ്റങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ഓരോ 10 വർഷം കൂടുമ്പോഴും ഈ ലിസ്റ്റ് പുനഃപരിശോധിച്ചാൽ ആരൊക്കെയാണ് മുൻപോട്ട് വന്നിട്ടുള്ളത്, ആരൊക്കെയാണ് ബാക്കിലേക്കുള്ളത് കണക്കാക്കി ആ സംവരണ തോത് പുതുക്കി നിശ്ചയിക്കണമെന്നാണ് indrasahni case സുപ്രീം കോടതി പറഞ്ഞത്. പക്ഷെ നമ്മുടെ കേരള ഗവൺമെന്റ് പോലും വന്ന് പറഞ്ഞത് പുതിയ സംവരണ തോത് നിശ്ചയിക്കാൻ എന്ന് വെച്ചാൽ ഈ ജാതിയുടെയും ഉപജാതിയുടെയും അടിസ്ഥാനത്തിൽ അവരുടെ പിന്നോക്കാവസ്ഥ കണക്കാക്കി പുതിയ സംവരണ തോത് നിശ്ചയിക്കാൻ എന്തല്ല, നമ്മുടെ ജാതി തിരിച്ചുള്ള അല്ലെങ്കിൽ ജാതിയോ ഉപജാതിയോ തിരിച്ചുള്ള ഒരു കണക്കെടുപ്പ് നമ്മുടെ നാട്ടിൽ നടന്നിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു കണക്ക് ഞങ്ങളുടെ കയ്യിലില്ല, അതുകൊണ്ട് ഇത് നിശ്ചയിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് കേരള ഗവൺമെന്റ് പോലും അന്ന് സുപ്രീം കോടതിയിൽ പറഞ്ഞത്. പിന്നീട് നമുക്കുള്ളത് 2011 നടന്ന സെൻസസാണ്. ആ 2011 നടന്ന സെൻസസിനോടൊപ്പം തന്നെ നമ്മൾ ഒരു സോഷ്യോ ഇക്കണോമിക് CASTE CENSUS ഉണ്ട്. സോഷ്യോ ഇക്കണോമിക് സാമൂഹ്യ സാമ്പത്തിക ജാതി സെൻസസ് 2011 നടന്നു. പക്ഷെ പല എതിർപ്പ് കാരണം ആ റിപ്പോർട്ടും പുറത്തു വിട്ടിട്ടില്ല. 2011 നടന്ന സാമൂഹ്യ സാമ്പത്തിക ജാതി സെൻസസിന്റെ കണക്കെടുപ്പും ആ റിപ്പോർട്ടും പുറത്തു വന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ജാതിയുടെയും ഉപജാതിയുടെ അടിസ്ഥാനത്തിൽ സംവരണ തോത് നിശ്ചയിക്കാൻ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണെന്നാണ് ഗവൺമെന്റ് പോലും പറഞ്ഞത്. ക്ലിയർ ആയല്ലോ? അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായും നമുക്ക് ഈ 90 വർഷം പഴക്കമുള്ള ഈ ഒരു കണക്കിനെ മാറ്റി ആ 90 വർഷം മുന്നേയുള്ള രണ്ട് സോഴ്സ് ഉപയോഗിച്ചാണ് നമ്മൾ ഇപ്പോഴും സംവരണ തോതെല്ലാം നിശ്ചയിക്കുന്നു, ആ സംവരണം നൽകുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം മൊത്തത്തിലൊന്ന് പൊളിച്ചടക്കി പുതിയൊരു ലിസ്റ്റ് തയ്യാറാക്കി വീണ്ടും ജാതികളെയും ഉപജാതിയും തരംതിരിക്കുക. ആ സംവരണം നമുക്ക് നൽകണമെങ്കിൽ പുതിയ ഒരു ജാതി സെൻസസ് നടപ്പിലാക്കിയേ പറ്റൂ. അതുകൊണ്ട് തന്നെയാണ് 2026 നമ്മൾ പുതിയ ജാതി സെൻസസ് നടപ്പിലാക്കുന്നു. 2028-ഓടുകൂടി ആ സെൻസസ് പരിപൂർണമാവുകയും പുതിയ റിപ്പോർട്ട് വന്ന് അതിനനുസരിച്ച് പിന്നീട് ഗവൺമെന്റ് എന്ത് ചെയ്യും നമുക്ക് നേരിട്ട് കണ്ടറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഈ ജാതി സെൻസസ് എന്താണ്, അത് എന്തിനു വേണ്ടിയാണ് ജാതി സെൻസസ് നടപ്പിലാക്കുന്നത്, എന്തുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികളോ മറ്റു സംവരണ വിഭാഗങ്ങളോ അല്ലെങ്കിൽ സവർണ വിഭാഗങ്ങളോ ഇതിനെ എതിർക്കുന്നത് എന്നുള്ള കാര്യമാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ മറ്റു കാര്യങ്ങളോ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ 9846298093 എന്ന നമ്പറിൽ കമന്റ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം നൽകുന്നതാണ്. സോ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ബൈ.